നമസ്കാരം. ഹോം നേഴ്സ് ചമഞ്ഞ വീട്ടിൽ അടുത്തുകൂടിയ ശേഷം വൃദ്ധയുടെ കഴുത്തിൽ കിടന്ന സ്വർണമാല അടക്കം അഞ്ച് പവൻ മോഷ്ടിച്ച് കടന്നുകളഞ്ഞ ഹോം നേഴ്സും ഭർത്താവും police പിടിയിലായി. ഇടുക്കി ഏലപ്പാറയിലെ റോസ്മല വീട്ടിൽ മിനി എന്ന് വിളിക്കുന്ന വിക്ടോറിയ രാമയ്യൻ, ഭർത്താവ് കോട്ടയം കല്ലറ സൗത്തിൽ രേണുക ഭവനത്തിൽ സുന്ദരൻ എന്ന് വിളിക്കുന്ന ജയകാന്തൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. Thumpamon വടക്കോട്ട് ചെരുവിൽ വീട്ടിലെ വയോധികയുടെ ആഭരണമാണ് ഇവർ മോഷ്ടിച്ചത്. മിനി തിരുവനന്തപുരത്തെ ഹോട്ടലിൽ ജോലിയുള്ള ജയകാന്തനുമായി ചേർന്ന് ചാലയിലുള്ള സ്ഥാപനത്തിൽ സ്വർണ്ണമോതിരം വിറ്റു. നാല് ദിവസത്തിന് ശേഷം കോട്ടയത്തെത്തി ജ്വല്ലറിയിൽ മാല അടക്കമുള്ള സ്വർണ്ണാഭരണങ്ങൾ വിറ്റു. പിന്നീട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ് അടുത്ത തട്ടിപ്പിനുള്ള ഒരുക്കം നടത്തി വരവെയാണ് പോലീസിന്റെ പിടിയിലായത്. വിക്ടോറിയയ്ക്ക് തൃശൂർ മെഡിക്കൽ കോളേജ് police സ്റ്റേഷനിൽ സമാനമായ കേസ് നിലവിലുണ്ട്. സുന്ദരൻ എറണാകുളത്ത് കത്തിക്കുത്ത് കേസിൽ പ്രതിയായി മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിച്ചയാളാണ്. ജില്ലാ police മേധാവിയുടെ ഉത്തരവനുസരിച്ച് പ്രത്യേക സംഘം രൂപീകരിച്ച് അന്വേഷണം ഊർജിതമാക്കിയിരുന്നു. നിരവധി സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ ടവറുകളും കേന്ദ്രീകരിച്ചും ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ നടത്തിവരുന്ന കേരളത്തിലെ വിവിധ ഏജൻസികളുമായി ബന്ധപ്പെട്ടും വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയതിനെ തുടർന്ന് കോട്ടയം ഭാഗത്ത് ഇവർ ഒളിവിൽ കഴിയുന്നതായി പോലീസിന് വിവരം ലഭിച്ചു. പിന്നീട് നടത്തിയ നീക്കത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപം ലോഡ്ജിൽ ഒളിവിൽ താമസിക്കുകയായിരുന്ന ഇവരെ ഏറെ ശ്രമകരമായിട്ടാണ് പിടികൂടിയത്. വിശദമായ ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ച ഇരുവരെയും Adoor judicial first class magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.